നമസ്കാരം. പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ സംപ്രേഷണ പരിപാടിയായ mann ki baat കഴിഞ്ഞ ദിവസം പുനരാരംഭിച്ചിരുന്നു. മൻ കി ബാത്തിന്റെ 111-ാം പതിപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. മൂന്നാം മോദി സർക്കാർ അധികാരമേറിയതിനു ശേഷമുള്ള ആദ്യ മൻ കി ബാത്താണ് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഫെബ്രുവരിയിലായിരുന്നു പരിപാടിയുടെ അവസാന സംപ്രേഷണം. കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പ്രശംസിച്ച കാർത്തുമ്പി കുടകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കാടിനും തണലൊരുക്കിയ കാർത്തുമ്പികൾ മൻ കി ബാത്തിൽ ഇടം നേടിയതോടെ ഇപ്പോൾ ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. എന്താണ് പ്രധാനമന്ത്രി പ്രശംസിച്ച ഈ കാർത്തുമ്പി കുടകൾ? ശിശുമരണങ്ങളും അരിവാൾ രോഗങ്ങളും കയ്യേറ്റവും ചൂഷണവും വാർത്തകളായിരുന്ന അതേ attappady യിൽ വനവാസി വനിതകൾ രചിച്ച നിശബ്ദ വിപ്ലവമാണത്. തമ്പ് എന്ന സംഘടന വനവാസി സ്ത്രീകൾക്ക് ഉപജീവനത്തിന് ആരംഭിച്ച പദ്ധതിക്കാണ് കഴിഞ്ഞ ദിവസം മോദിയുടെ അഭിനന്ദനം ലഭിച്ചത്. പട്ടിണി മൂലം attappady യിൽ നവജാത ശിശുക്കൾ മരണമടഞ്ഞ കാലത്ത് 2014-ലാണ് തമ്പ് എന്ന സംഘടന വനവാസി അമ്മമാരെ കുടത്തണലിൽ ഒന്നിപ്പിച്ചത്. ഒരു പതിറ്റാണ്ടായി അവർ വർണ്ണക്കുടകൾ നിർമ്മിക്കുന്നു. കാർത്തുമ്പി എന്ന ബ്രാൻഡിൽ വനവാസി അമ്മമാരുടെ വേദനകളെല്ലാം തുന്നു ചേർത്തിട്ടുണ്ട്. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മലയാളി സംഘടനയുടെ സഹായത്തോടെ പണം സമാഹരിച്ചാണ് വനവാസി സ്ത്രീകൾക്ക് കുട നിർമ്മാണത്തിന് തമ്പ് ആദ്യകാലത്ത് പരിശീലനം നൽകിയത്. 2 കൊല്ലത്തിനുള്ളിൽ ആ പണം തിരികെ നൽകാൻ കാർത്തുമ്പി കുടകളുടെ വിപണനം കൊണ്ട് കഴിഞ്ഞു. ആദ്യഘട്ട പഠനം കഴിഞ്ഞവരിൽ മിടുക്കരായ 7 പേർക്ക് വിദഗ്ധ പരിശീലനം നൽകി. അവർ മറ്റുള്ളവർക്ക് പരിശീലകരായി. ഇതിനകം തന്നെ 800ഓളം വനവാസി സ്ത്രീകൾ കുട നിർമ്മാണം കുടിൽ വ്യവസായമാക്കി. നിലവിൽ 16 ഊരിൽ നിന്നുള്ള 26 പേരാണ് കാർത്തുമ്പി കുടകൾ നിർമ്മിക്കുന്നത്. അഗളിയിലെ തമ്പിന്റെ ഓഫീസിൽ തുടങ്ങിയ കുട നിർമ്മാണം ഇപ്പോൾ ഓരോ കൂരയിലേക്കും പടർന്നിരിക്കുന്നു. പകൽ നേരം തൊഴിലുറപ്പ് അടക്കമുള്ള ജോലികൾ ചെയ്ത് ശേഷിക്കുന്ന സമയമാണ് കുട നിർമ്മിക്കാൻ എടുക്കുന്നത്. ഒരാൾ ഒരു ദിവസം 10 കുട ഉണ്ടാക്കും. സാധാരണ കുടകൾ നിർമ്മിക്കുന്നവർക്ക് കമ്പനികൾ നൽകാറുള്ളത് ഒരു കുടയ്ക്ക് 8 മുതൽ 15 രൂപ വരെയാണ്. എന്നാൽ ഇവിടെ 30 രൂപ കിട്ടും. ജീവിതം സുരക്ഷിതമാക്കാനും മക്കളുടെ പഠനത്തിനുമൊക്കെ അത് ഉപകരിക്കും. കുട വിറ്റ് സ്വന്തമായി വാഹനം വാങ്ങിയവരുമുണ്ട്. കാർത്തുമ്പിക്കൊപ്പം സർക്കാർ സഹായം കൂടിയായപ്പോൾ വീട് സുരക്ഷിതമാക്കിയവരുമുണ്ട്. ഈ സീസണിൽ 2000 കുടകളാണ് നിർമ്മിച്ചത്. 350 രൂപയാണ് വില. ഗുണവും മെച്ചം. ആവശ്യക്കാരും ഏറെയാണ്. കുട വിറ്റ് കിട്ടുന്ന ലാഭം മുഴുവൻ കാർത്തുമ്പികൾക്ക് തന്നെ. 10 കൊല്ലത്തിനിടെ പണിക്കൂലി ഇനത്തിൽ മാത്രം ലാഭവിഹിതമായി ലഭിച്ച 50 ലക്ഷത്തോളം രൂപ ഇവരുടെ അക്കൗണ്ടുകളിലെത്തി. കൂടുതൽ പേരിലേക്ക് കുടനിർമ്മാണം എത്തിക്കാനുള്ള ശ്രമത്തിലാണ് തമ്പ്. സാധനങ്ങളുടെ വില കൂടിയത് പ്രശ്നമാണ്. ഓർഡറുകൾ കൂടുതൽ വന്നാൽ 60 സ്ത്രീകൾ കുട നിർമ്മാണത്തിനായി സജ്ജരായുണ്ട്. കേരളത്തിലെ വനവാസി സ്ത്രീകൾ നിർമ്മിക്കുന്ന കാർത്തുമ്പി കുടകൾ നാരീശക്തി വിളിച്ചോതുന്നുവെന്ന് മോദി മൻ കി ബാത്തിൽ പറഞ്ഞു. പ്രധാനമന്ത്രി narendra modi യുടെ വാക്കുകൾ ഊരിലുണ്ടാക്കിയ ആഹ്ലാദം ചെറുതല്ല. കാർത്തുമ്പികൾക്ക് ലോകമാകെ ആരാധകരേറുകയാണ്. ഊരിന്റെ പ്രതീക്ഷയും ഉയരെ പറക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.